എല്ലാവർക്കും Science വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി സ്വാതന്ത്ര്യദിന പ്രസംഗവുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച. എഴുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ മാതൃരാജ്യമായ ഭാരതം വൈദേശിക ഭരണത്തിൽ നിന്നും മോചിതമായത്. നാം ഏറെ ഭാഗ്യവാന്മാരാണ്. സ്വതന്ത്രമുള്ള ഒരു മണ്ണിൽ ജനിക്കാൻ കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. നമ്മുടെ പിതാമഹന്മാർക്ക് ലഭിച്ചിട്ടില്ലാത്ത മഹാഭാഗ്യമാണത്. അവർ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളുടെയും പ്രയാസങ്ങളുടെയും കഥകൾ കേൾക്കുമ്പോൾ നാം അറിയാതെ കരഞ്ഞുപോകും. സ്വതന്ത്രമായി പഠിക്കാനോ ഇഷ്ടാനുസരണം വസ്ത്രം ധരിക്കാനോ അവർക്ക് സാധിച്ചില്ല. എന്തിനേറെ അവരുടെ ചിന്തകൾക്ക് പോലും അധികാരിവർഗം വിലങ്ങിട്ടിരുന്നു. ഈ ഒരു അവസരത്തിലാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ നേതാക്കന്മാർ അനീതിക്കെതിരെ പോരാടിയത്. അവരുടെയൊക്കെ പ്രയത്ന ഫലമായാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ നന്മക്കായി, അതിൻ്റെ പുരോഗതിക്കായി പ്രയത്നിക്കാം എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.